നമസ്കാരം. അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ചു, രാമക്ഷേത്രം പണിതു, അവിടെ രാമപ്രതിഷ്ഠയും കഴിഞ്ഞു. ഇപ്പോൾ കാശിയിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. എന്നാൽ ഈ വിവാദങ്ങൾക്കൊക്കെ പുറകിൽ ആർക്കിയോളജിക്കൽ സർവേയുടെ ഒരു വിഭാഗം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സൂപ്പർ കോടതി എന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിച്ചു പോരുന്നത്. വളരെ സത്യസന്ധമായും അതുപോലെ തന്നെ വളരെ കൃത്യമായും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന, നോക്കിയിരുന്ന ഈ ഒരു വിഭാഗം ഇപ്പോൾ അടിമുടി സംഘപരിവാരങ്ങൾക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത്. അവരെന്താണോ ആവശ്യപ്പെടുന്നത് അതേ രീതിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു K K Mohammed ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ വിഭാഗത്തിൽ വേറെ ആളുകളില്ലാഞ്ഞിട്ടല്ല, കെ കെ മുഹമ്മദിനെ തന്നെ സംഘപരിവാരങ്ങൾ രംഗത്തിറക്കി. പേരിനെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിരിക്കണമല്ലോ, അതിനുവേണ്ടിയാണ് മുഹമ്മദിനെ രംഗത്തിറക്കിയത്. മുഹമ്മദ് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരുന്നത്? സ്വപ്നത്തിൽ ശിവൻ വന്ന് പറഞ്ഞു എന്നൊക്കെയായിരുന്നു ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇയാൾ ബാബരി മസ്ജിദിൽ ഖനനം നടത്തിയ സമയത്ത് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടു, ബാബരിയുടെ തൂണിൽ അമ്പലത്തിൻ്റെതായിട്ടുള്ള ചില അടയാളങ്ങൾ കണ്ടു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. എന്തായാലും അവിടെ വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ അവസാനിക്കുകയല്ല, കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കാശിയിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. അതൊരു അമ്പലമായിരുന്നു, ആ പള്ളിക്കടിയിൽ ഒരു അമ്പലമുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. കാശിയിലെ വിശ്വനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിനടുത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മതസൗഹാർദ്ദത്തിന്റെ അടയാളമായിട്ടാണ് പലരും ഈ ഒരു പള്ളിയെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ മതസൗഹാർദ്ദം സംഘികൾക്ക് പിടിക്കില്ലല്ലോ. അതിൻ്റെ അടയാളങ്ങൾ തച്ചുടക്കുക എന്നുള്ളതാണ് സംഘികളുടെ ലക്ഷ്യം. ഒരു കാരണവശാലും ഇവിടെ സൗഹാർദ്ദം ഉണ്ടാകാൻ പാടില്ല. പരസ്പരം ഭിന്നിച്ച് തമ്മിൽ തല്ലി ഇല്ലാതാകണം എന്നതാണ് സംഘപരിവാരങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി അടിമുടി സംഘപരിവാരങ്ങളെ കുത്തി നിറച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ആർക്കിയോളജിക്കൽ സർവ്വേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൽ. കോടതിയേക്കാൾ വലിയ സൂപ്പർ കോടതി ചമയുകയാണിവർ. അതായത് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് കോടതിക്ക് പരിശോധിച്ച് ഒരു വിധി പറയാൻ അവസരമുണ്ടാക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ കോടതി വിധി പറയുന്നതിന് മുമ്പ് ഇവിടെ ആ റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ട് വായിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പരമാവധി സംയമനം പാലിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ മുസ്ലിങ്ങളെ തൊട്ടാൽ അല്ലെങ്കിൽ പള്ളി തൊട്ടാൽ, പള്ളി പൊളിച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന രീതിയിൽ സംഘപരിവാരങ്ങൾ തുടർച്ചയായി തിണ്ണമിടുക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ആർക്കിയോളജിക്കൽ സർവ്വേ ഓഫ് ഇന്ത്യ? എന്നാണ് ഇത് സ്ഥാപിച്ചത്? എങ്ങനെയായിരുന്നു ഇതിന്റെ പ്രവർത്തനങ്ങൾ? തീർച്ചയായും ഈ ഒരു അവസരത്തിൽ അതൊന്ന് പരിശോധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഭാരത സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിനു കീഴിലുള്ള ഒരു ഏജൻസിയാണ് ആർക്കിയോളജിക്കൽ സർവ്വേ ഓഫ് ഇന്ത്യ. പുരാവസ്തു പഠനത്തിന്റെയും സ്മാരകങ്ങളുടെ സംരക്ഷണവുമാണ് ഈ ഏജൻസിയുടെ പ്രധാന ചുമതല.
1861 അലക്സാണ്ടർ കണ്ണിംഗ്ഹാം ആണ് ASI സ്ഥാപിച്ചത്. സർ വില്യം ജോൺസിന്റെ ഏഷ്യാറ്റിക് സൊസൈറ്റിയുടെ തുടർച്ചയായിരുന്നു ആർക്കിയോളജിക്കൽ സർവ്വേ ഓഫ് ഇന്ത്യ. 15 ജനുവരി 1784 സ്ഥാപിച്ച ഈ സ്ഥാപനം ഏഷ്യാറ്റിക് റിസർച്ചസ് എന്ന പേരിലൊരു ജേണൽ 1788 മുതൽ പുറത്തിറക്കാൻ ആരംഭിച്ചു. 1814 ആദ്യ മ്യൂസിയം ബംഗാളിൽ ആരംഭിച്ചു. വളരെ സത്യസന്ധവും നീതിപൂർവവുമായ ഗവേഷണവും നിഗമനവുമായിരുന്നു ഇതുവരെ അവർ നടത്തിയിരുന്നത്. BJP RSS ഇന്ത്യയിൽ പിടിമുറുക്കിയപ്പോൾ അതിനെ കാവ്യവൽക്കരിച്ചു. അതിൻ്റെ തലപ്പത്ത് ബ്രാഹ്മണ പൊളിറ്റിക്സ് ലോബികളെ പ്രതിഷ്ഠിച്ചു. ചരിത്രത്തെയും ഗവേഷണത്തെയും നിരാകരിച്ചു. ഏറ്റവും ഒടുവിൽ ബാബരി മസ്ജിദ് വിഷയത്തിൽ അവരെടുത്ത നിലപാട് ഉദാഹരണം മാത്രം. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ കൂടി Gyanvapi Masjid ഒരു ക്ഷേത്രമാണെന്നാണ് ഇവർ പറയുന്നത്. വസ്തുതകൾക്ക് നിരക്കാത്ത പല വാദങ്ങളും ഇവർ ഉയർത്തിക്കൊണ്ടുവന്നു. സംഘപരിവാരങ്ങളെ അനുകൂലിക്കും വിധം ഉയർത്തുന്ന ഇത്തരത്തിലുള്ള പല വാദങ്ങളും അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള ഒരു മതകലഹമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സത്യം നാം ഓരോരുത്തരും കാണാതെ പോകരുത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബുദ്ധരുടെ പല ആരാധനാലയങ്ങളും ഇല്ലാതാക്കി, ബുദ്ധമതത്തെ ഇല്ലാതാക്കി, അതെല്ലാം പിന്നീട് ക്ഷേത്രങ്ങളാക്കി മാറ്റി. അതുപോലെ തന്നെ ദളിത് സംസ്കാരങ്ങളെയും ദളിതന്മാരെയും ഇല്ലാതാക്കി. ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അതിൻ്റെ ഭാഗമായാണ് വ്യാപകമായി പള്ളികൾക്ക് നേരെ അവർ പല കാര്യങ്ങളും ഉന്നയിക്കുന്നത്. എന്തായാലും അടുത്തതായി അവർ ലക്ഷ്യം വെക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. എന്തായാലും ഇന്ത്യയൊരു പൂർണ്ണമായും ഒരു മനുരാജ്യമാക്കി മാറ്റണം എന്നതാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു. ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളിലും സംഘപരിവാരങ്ങളെ കുത്തിനിറക്കുന്നു. അവരെ ഉപയോഗിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. കോടതികളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നു. പലപ്പോഴും ഇത്തരത്തിലുള്ള ഏജൻസികൾ സൂപ്പർ കോടതികളായി മാറുന്നു. അതിനുവേണ്ടി ഇവർ മുസ്ലിം നാമധാരികളെ പോലും വിലക്കെടുക്കുന്നു. ഇനിയും എന്തൊക്കെയാണ് നാം കാണാൻ കിടക്കുന്നത്? എന്തായാലും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. പഠിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ഇനിയെങ്കിലും ഇക്കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറായില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.